കൊടുങ്ങല്ലൂർ - തൃശൂർ റോഡ് നിർമ്മാണം ഹൈക്കോടതി വിശദീകരണം തേടി.
തൃശൂർ കൊടുങ്ങല്ലൂർ സംസ്ഥാന പാതയിലെ കോൺക്രീറ്റ് ജോലികൾ സമയബന്ധിതമായി പൂർത്തിയാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നൽകിയ ഹർജിയിൽ PWD, KSTP, കരാറുകാർ എന്നിവരിൽ നിന്നും ഹൈക്കോടതി വിശദീകരണം തേടി. 250 കോടി രൂപയുടെ എസ്റ്റിമേറ്റ് തയ്യാറാക്കി കൊടുങ്ങല്ലൂർ മുതൽ കൂർക്കാഞ്ചേരി വരെ 35 കിലോമീറ്റർ നീളത്തിൽ റോഡ് വീതി കൂട്ടി നടപ്പാതയും കോൺക്രീറ്റ് റോഡും കാനയും പണിയാനായിരുന്നു പദ്ധതി. 2021-ൽ വർക്ക് തുടങ്ങി 2024-ൽ നിർമ്മാണം പൂർത്തിയാക്കേണ്ടതായിരുന്നു. എന്നാൽ ഇതുവരെ 17 കിലോമീറ്റർ മാത്രമേ പണി പൂർത്തിയായിട്ടുള്ളൂ. ഈ സാഹചര്യത്തിൽ പൊതുപ്രവർത്തകരായ PA Seethi master, PA Karunakaran എന്നിവർ അഡ്വക്കേറ്റ് ഷാനവാസ് കാട്ടകത്ത് മുഖേനയാണ് ഹൈക്കോടതിയിൽ ഹർജി ഫയൽ ചെയ്തത്. ടാർ റോഡ് കുത്തിപ്പൊളിച്ച മിക്കവാറും സ്ഥലങ്ങളിൽ രൂക്ഷമായ വെള്ളക്കെട്ട് രൂപപ്പെട്ടിട്ടുണ്ട്. റോഡ് വീതി കൂട്ടുന്ന നടപടി കാര്യമായി നടന്നിട്ടില്ല. പല ബസ്സുകളും ഈ റൂട്ടിലൂടെ ഓട്ടം നിർത്തിവെച്ചിരിക്കുകയാണ്. റോഡ് പണിയുടെ ഇതുവരെയുള്ള പുരോഗതി അറിയിക്കാൻ സർക്കാരിന്റെ പരിശോധനാ വിഭാഗമായ ചീഫ് ടെക്നിക്കൽ എക്സാമിനർക്ക് നിർദ്ദേശം നൽകണമെന്നും കരാറുകാരുടെ അനാസ്ഥ കൊണ്ടാണ് റോഡ് പണി നീണ്ടുപോകുന്നതെന്നും കണ്ടാൽ അവരിൽ നിന്നും പിഴ ഈടാക്കണമെന്നും ഹർജിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്.